ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് എല്ലാ മലയാളികളുടെയും ആഗ്രഹം പോലൊരു വീടാണ്. തെങ്ങും മാവും പ്ലാവും ചാമ്പയും മുന്തിരിയും നെല്ലിമരവും റംബൂട്ടാനും എന്ന് വേണ്ട എല്ലാവിധ ഫലവൃക്ഷങ്ങളുമുള്ള മീഡിയം ബഡ്ജറ്റിൽ വിൽക്കാനിട്ടിരിക്കുന്ന ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്ത് ഒരു നിലയിൽ sit out, living room, dining hall, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, കിച്ചൺ, സെക്കൻഡ് കിച്ചൺ. മുകളിലോട്ട് വീടിനകത്തുനിന്ന് തന്നെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. മുകളിലോട്ട് ഇനിയൊരു നില എടുക്കാനുള്ള സൗകര്യമുണ്ട്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ശുദ്ധജലം കിട്ടുന്ന കിണറുണ്ട്, കോർപ്പറേഷൻ വാട്ടർ ഉണ്ട്. നൂറ് മീറ്റർ അടുത്തായിട്ട് സ്കൂളുണ്ട്. ഒരു എണ്ണൂറ് മീറ്റർ അടുത്തായിട്ട് ടൗണുണ്ട്. ബാക്കി ഡീറ്റെയിൽ പറയുന്ന മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കാരണം ഇതൊരു റിക്വസ്റ്റാണ്. നമ്മുടെ വീഡിയോക്ക് ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. അതുപോലെ തന്നെ പുതിയതായി കാണുന്നവരോടൊരു കാര്യം, കേരളത്തിൽ ഇപ്പോൾ ഒരു പത്തോളം ജില്ലകളിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുക എവിടെയായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ സ്വന്തമാക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ പറമ്പ് ആദ്യം തന്നെ, അതായത് നമ്മുടെ ഇതിൻ്റെ ചുറ്റുമുള്ള എന്താ പറയണ, ചില സ്ഥലത്ത് പറമ്പെന്ന് പറയും, ചില സ്ഥലത്തൊക്കെ വസ്തു എന്ന് പറയും. എന്തായാലും ആ സംഭവം തന്നെ. ഇതുണ്ട് ഇന്ന് കാണുന്നത് റംബൂട്ടാനുണ്ടാ. നമ്മളപ്പോൾ ഇതിൻ്റെ പറമ്പിലുള്ള മരങ്ങളൊക്കെ കണ്ടു തുടങ്ങുകയാണ്. ഈ നിൽക്കുന്ന റംബൂട്ടാനാണ്. ഇനി നമ്മളവിടെ നിങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും ദേ ഈ സൈഡിലായിട്ടൊരു നെല്ലി നിൽപ്പുണ്ട് കണ്ടാ. നെല്ലിക്കണ്ടാണ് ഒരു നെല്ലിയാണിത് കണ്ടോ. തൊട്ടടുത്തായിട്ട് തെങ്ങ് നിൽപ്പുണ്ട് കണ്ടാ. അത്യാവശ്യം കായ്ഫലമുള്ള തെങ്ങുകളാണ്. പിന്നെ ചെറിയ തെങ്ങുകളും വലുതായി വരുന്നുണ്ട്. തെങ്ങുകളൊക്കെ ഇഷ്ടംപോലെ നട്ടിട്ടുണ്ട്. ഇത് ഫാഷൻ ഫ്രൂട്ടാണ് ഈ പടർന്ന് കിടക്കണത്. ഇനി ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ കാണുന്നത് ഇതല്ല കേട്ടോ, ഇത് ചേമ്പാണ്. അത്യാവശ്യം കുറേ കൃഷികളൊക്കെ ഈ പറമ്പിൽ തന്നെ ഉണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് മുന്തിരിയുണ്ട്. ഇത് കണ്ടോ, ഇത് റംബൂട്ടാനാണ് നിൽക്കണത്. റംബൂട്ടാൻ നിൽപ്പുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ചാമ്പ നിൽപ്പുണ്ട്. ചാമ്പൊക്കെ ഉണ്ടാണ്. ചാമ്പയില്ലേ, പനിനീർ ചാമ്പയാണ് ഇവിടെ നിൽക്കണ. ഇത് മുന്തിരി കണ്ട, മുന്തിരിയുടെ ഇല കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതൊരു ഞാവലിൻ്റെ തൈയാണ്, ഇത്രയും വലുതായിട്ടുള്ളു.
കണ്ടോ, ഇതൊരു കോഴിക്കൂടാണ്. വീട്ടിൽ കോഴിനെയൊക്കെ വളർത്താനുള്ളവർക്ക് ഉള്ള സൗകര്യമുണ്ട്. ഇതെന്താണ്? ഇത് കൊടംപുളിയാണെന്ന് തോന്നുന്നുണ്ട്. കണ്ട ആ ചാമ്പണി കാണണ്ട. ഇത് കറിവേപ്പ്, കറിവേപ്പൊക്കെ ഉണ്ടോ? വീട്ടിലിനി കറി വെക്കാൻ വേണ്ടി കറിവേപ്പില പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. കണ്ട ചാമ്പ കണ്ട, പനിനീർ ചാമ്പയാണ്. അതിൽ ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ട പൂത്ത് നിൽക്കണേന് കണ്ട, നല്ല കായ്ഫലമുള്ള ചാമ്പയാണ്. അതായത് നല്ല വലിപ്പമുള്ള ചാമ്പൊക്കെയാണ് ഇതിൻ്റെ. ഇത് എന്തിനാണ്? ഇത് ഫാഷൻ ഫ്രൂട്ട് തന്നെയാണെന്നുണ്ട്. കണ്ട മുരിങ്ങ, മുരിങ്ങാക്കോലാണിത്. മുരിങ്ങാക്കോല് തരുന്ന മരം, മുരിങ്ങാക്കോലി ഉണ്ട്, വാഴയുണ്ട്. കണ്ടോ, ഈ നേരെ കാണുന്ന ഒരു മാവാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പ്ലാവുണ്ട്. ഇത് നിങ്ങളുടെ കിണറാണ് കേട്ടോ. കണ്ട ഇഷ്ടം പോലെ വെള്ളമാണ്, നല്ല അടിപൊളി വെൽ വാട്ടറാണ് ഇതിൻ്റെ അകത്ത്. ഉണ്ട് കുറേ വാഴ, പറമ്പിലൊക്കെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ മഴക്കാലമല്ലേ, മഴക്കാലത്തിൻ്റേതായിട്ട് പുല്ലൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുത്താൽ അടിപൊളിയാണ്. കണ്ടോ, ഇത് തൊട്ടപ്പുറത്ത് വീണ്ടും ഒരു മുരിങ്ങ മരം നിൽപ്പുണ്ട്. ഇനി ഇതേ തൊട്ടിപ്പുറത്തായിട്ടൊരു പ്ലാവുണ്ട്. ഇതൊക്കെ കായ്ഫലമുള്ള പ്ലാവുകളാണ് കണ്ടോ. മാവുണ്ട് കണ്ടോ, മാവൊക്കെ ഇഷ്ടം പോലെയാണ്. ഫ്രണ്ടിൽ നിൽപ്പുണ്ട് മാവ്, തെങ്ങും റംബൂട്ടാൻ അങ്ങനെയുള്ളതൊക്കെ ഫ്രണ്ടിൽ ആവശ്യത്തിന് നിൽപ്പുണ്ട്. പിന്നെ വീടിൻ്റെ പറമ്പിലുമുണ്ട് വാഴ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചേമ്പ് എന്ന് വേണ്ട. ഈ വീട്ടിൽ ഇനി അത്യാവശ്യം നല്ലൊരു സ്പേസ് കിടക്കണേണ്. അവിടെയൊക്കെ നിങ്ങൾക്കൊന്ന് ഈ പുല്ലൊക്കെ പറിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൃഷി ചെയ്യാം. പയറും വെണ്ടയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴുതന അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ കൂർക്കയാണ് നമ്മളിപ്പോൾ കണ്ടത്, ചീവക്കിഴക്കെന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതാണ് അവിടെ നമ്മളിപ്പോൾ കണ്ടത്. കണ്ടത് വീടിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ നമ്മൾ നടന്നു തരാനുള്ള ഗ്യാപ്പാണ്. ഇവിടെ സെക്കൻഡ് കിച്ചൺ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തേണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇത്തിരി സ്പേസ് കുറഞ്ഞു പോയത്. കണ്ടോ, ഈ സൈഡിലൊക്കെ വണ്ടി കയറ്റിയിടാനുള്ള നല്ല സ്പേസാണ്. വണ്ടിയൊക്കെ ഈ സൈഡിലൂടെയൊക്കെ കയറ്റിയിടാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ മരങ്ങളാണ്, നല്ല കൂളിങ്. അതും സിറ്റിക്ക് അടുത്തായിട്ടാണ്ടാ. അതായത് ഇത് ഈ വീട് സ്ഥിതി ചെയ്യണത് നമ്മ തൃപ്പൂണിത്തറ തിരുവാങ്കുളം, അതായത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ തിരുവാങ്കുളം നിന്ന് മൂവാറ്റുപുഴ റൂട്ടിലോട്ട് വരുമ്പോൾ പണിക്കരുപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. കണ്ടോ, വിശാലമായ സിറ്റൗട്ടൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വീടിൻ്റെ സിറ്റൗട്ടൊക്കെ ഉണ്ടോ, കംപ്ലീറ്റ് വുഡ് പാനലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണാണ്. ഇതാണ് നിങ്ങൾ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ് ഏരിയയാണ് ഈ കാണുന്നത്. ലിവിങ് ഏരിയയും ടി വി ഏരിയയൊക്കെ ഇതാണ്. കണ്ടോ, അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ടുള്ള ഒരു വീടാണിത്. കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീനാണ്.
അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു ലിവിങ് റൂമാണ് ഈ വീടിനുള്ളത്. അത്യാവശ്യം നല്ല കബോർഡും കാര്യങ്ങളും എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കാണുന്നതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. കണ്ടോ, വിശാലമായൊരു ഡൈനിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. നല്ല സ്പേസാണ്. ഒരു നിലയുള്ളെങ്കിലും നല്ല സൗകര്യമാണ്. ഒരു നിലയെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പം അത്രയും വലിപ്പമുള്ള വീടാണെന്ന് ആലോചിക്കണം. പിന്നെ സ്റ്റെയർ കേസ് കണ്ടില്ലേ, നമുക്ക് മുകളിലോട്ട് വേണമെങ്കിൽ ഒരു നിലയെങ്കിലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റും. കണ്ട, സ്റ്റെയർ കേസ് വീടിനകത്തേ കൂടിയാണ്. പിന്നെ മുകളിലോട്ട് വേണമെങ്കിൽ ഒരു നിലയെങ്കിലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റും. ഇതാണ് ഈ വീടിൻ്റെ കോമൺ ബാത്റൂം. ഈ വീടിനൊരു കോമൺ ബാത്റൂമാണുള്ളത്. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ബെഡ്റൂമിനാണ് ഈ കോമൺ ബാത്റൂം ഉള്ളത്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ എ സി റൂമാണിത്. വീടിൻ്റെ റൂമുകളെല്ലാം നല്ല സ്പേസ് ഉള്ളതാണ്. നല്ല സൗകര്യമുള്ള റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഇത് ഈ വീടിൻ്റെ ബാത്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ബാത്റൂമാണ് ഈ വീടിനുള്ളത്. അതും വളരെ കുറഞ്ഞ ബഡ്ജറ്റിലാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. കാരണം ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ, അതായത് ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വിലയാണ് ഈ പറഞ്ഞ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ. അതും സൈലൻ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ തൃപ്പൂണിത്തറ തിരുവാങ്കുളത്തൊക്കെ ഇത്രയും സ്ഥലവും ഒരു വീടും കൂടിയും, അത് സ്കൂള് കാര്യങ്ങളൊക്കെ അടുത്തുണ്ട്, ടൗൺ അടുത്താണ്, ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം, അതായത് ഇത്രയും ഒരു സെറ്റപ്പ്, ഒരു ഫെസിലിറ്റി. കാരണം ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളൊരു പറമ്പ് കൂടി നട്ടുപിടിപ്പിക്കണമെങ്കിൽ തന്നെ നടക്കണ കാര്യമൊന്നുമല്ല. ഇവിടെയൊക്കെന്ന് വെച്ചാൽ സ്ഥലത്തിന് തന്നെ മൂന്നാല് ലക്ഷം രൂപ വിലയുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം അർജൻറ്റ് പൈസക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് ഈ ഒരു വിലക്ക് ഇത് കൊടുക്കണത്. ഇതാണ് നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ അറ്റാച്ച്ഡ് അല്ലാത്തത്. ബാക്കി രണ്ട് ബെഡ്റൂം നിങ്ങൾ കണ്ടില്ലേ, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇനി ഈ വീടിൻ്റെ കിച്ചൺ കാണാം. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി കിച്ചണാണ് ഈ വീടിനുള്ളത്. വുഡിൻ്റെ കബോർഡാണ് കംപ്ലീറ്റ് ഉള്ളത്. ഇതിൻ്റെ കണ്ടോ കബോർഡ് വർക്ക് കംപ്ലീറ്റ് വുഡിലാണ് ഫിനിഷ് ചെയ്തേക്കണം.
നല്ല വർക്കാണ് ചെയ്തേക്കണത്. അതും നല്ല സ്പേസുള്ളൊരു കിച്ചണാണ്. നല്ല ഏരിയയാണ് കിച്ചൺ. അത് നമുക്ക് ഒരു ഇടുങ്ങിയൊരു സ്പേസ് അല്ല, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യാനും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള, അത്യാവശ്യമല്ല വളരെ കൂടുതലാണെന്നിട്ട് പറയാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണ ഒരു അടിപൊളി കിച്ചൺ. നിങ്ങളത് വാങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് പെയിൻറ്റ് ചെയ്യണം, വേറൊരു വർക്ക് ഇതിൻ്റെ അകത്തില്ലെന്നുള്ളതാണ്. കാരണം വീട് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും പെയിൻറ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഒരു സെക്കൻഡ് വീട് വാങ്ങിച്ചാണെങ്കിൽ പെയിൻറ്റ് ചെയ്യണം. അത്യാവശ്യം ചെറിയ മെയിൻ്റനൻസൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. നമ്മളെ നോട്ടത്തിലൊന്നും കണ്ടില്ല, നമ്മൾ പെയിൻറ്റിങ് മാത്രമേ ഒരു ഇതായിട്ട് കണ്ടുള്ളൂ. ഇവിടെ നമുക്ക് വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഉള്ളൊരു സ്പേസ് ഉണ്ട്. ഇതാണ് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തത്. അതാണ് ആ ഒരു സൈഡിൽ ഇത്തിരി വീതി കുറവുള്ളത്. എന്താ അടിപൊളി ഒരു വീട്. അപ്പോൾ കേരളത്തിലെവിടെയും ഇതുപോലുള്ള അടിപൊളി വീടുകൾ കണ്ടില്ലേ, അടിപൊളി അടിപൊളി വീടുകളാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതുപോലുള്ള വീടുകളെല്ലാനും യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീടിന് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.